ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? രാവിലെ ചായക്കുള്ള കടിയാണ്. ഇത് അരിയും റവയും കൂട്ടിയിട്ട് അരച്ചിട്ട് ഉണ്ടാക്കിയ ദോശയാണ്. അങ്ങനെ ഇത് നമുക്ക് കഴിച്ച് നോക്കിയിട്ട് നമുക്കിത് എങ്ങനെയെന്ന് ഉണ്ടാക്കാം ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല അടിപൊളിയാണ്. നല്ല മഴ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മീൻ കറിയോ ഏത് കറിയായാലും കുഴപ്പമില്ല കേട്ടോ. നല്ല അടിപൊളി, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ആദ്യം പച്ചരിയൊക്കെ വെള്ളത്തിലിട്ടിട്ടാണ്, ഒരു രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകുന്നേരത്താണ് അരച്ചേക്കണത്. കട്ടൻ ചായയും കുടിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഇതാ അതിനെന്താ പച്ചരി വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയിട്ട് നമുക്കിനി അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ രാവിലെ വെള്ളത്തിലിട്ടാണ് കടയിൽ നിന്ന് വന്നപ്പത്തിന് അരച്ചിട്ട് നമുക്ക് ഒന്ന് ദോശ ചുട്ടിട്ട് നമുക്ക് കഴിച്ചില്ലേ, കണ്ടില്ലേ, അതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിച്ചു നോക്കാം. പിന്നെ എന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇതാ കുറച്ച് റവ കേട്ടോ, ഒരു കിലോ റവ എടുത്തിട്ടുള്ളൂ. അത് എന്നിട്ട് അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്തായി. ഇതാ നല്ല കട്ടിയിൽ അരച്ചെടുത്തേക്കണ്. നല്ല കുറുന്നനെ ഇങ്ങനെ അരച്ചെടുക്കണേ. വേണമെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ചെടുക്കട്ടില്ലേ. ഇതാ അതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാണ്. നല്ല കട്ടിയിലാണ് അരച്ചേക്കണ. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? എന്താ നിങ്ങളാരൊന്നും മിണ്ടാത്ത? ഉറങ്ങിക്കണോ? ഞാനിപ്പോൾ രാത്രിയാണ് എഡിറ്റ് ചെയ്യണേ. രാവിലെ ആകുമ്പോൾ എന്നറിയോ ഇതുണ്ടാവില്ല. അപ്പോൾ ഞാൻ രാത്രിക്ക് എഡിറ്റ് ചെയ്തിട്ട് രാവിലേക്ക് നമുക്ക് നോക്കാം. എന്താ അതിന് അത്യാവശ്യത്തിന് ഉപ്പിട്ട് പിന്നെ ഇളക്കി കൊടുക്കണേ. അതിൽ വേണമെങ്കിൽ ട്ടാ തുള്ളി വെളിച്ചെണ്ണ തേങ്ങ എന്തെങ്കിലും ഇട്ടിട്ടാണെങ്കിൽ ഒന്നും പാടെ അടിപൊളി ചെയ്യുന്നിട്ടാ. തേങ്ങ ഇവിടെ അരച്ചിട്ടില്ല, അരുണ്ട് പക്ഷേ എടുത്തിട്ടില്ല കേട്ടോ. തേങ്ങയും പാടെ ഇട്ടാൽ എന്താണെന്നറിയോ, ഒന്നും പാടെ സൂപ്പറായിരുന്നു, നല്ല രസമുണ്ടാവും. അങ്ങനെ കഴിച്ചു നോക്കാൻ. ഇതാ എന്താ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായ ശേഷം തുള്ളി എണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് പാരുക.
ദാ എണ്ണ പറ്റി. ദാ ചിലപ്പോൾ എന്തെന്നറിയോ, ദോശ ചൂടാൻ കുറച്ച് പണിയല്ലേ, വട്ടം ശരിയായി വരില്ല എന്റെത്. പക്ഷേ എന്നറിയോ, ഇതാ ആയി നോക്കാൻ ഒരു നല്ല സൂപ്പറായിക്കണം. ഒട്ടിപ്പൊടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ഇങ്ങനെയൊന്നും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണേ. ഇതാ ഒന്നായി. ഇതാ നീ രണ്ടാമതും എണ്ണ പുരട്ടി. എന്നിട്ട് നമുക്കൊന്നുകൂടി പാര്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കി നോക്കിയാൽ എന്നിട്ട് അഭിപ്രായം പറയുക. കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ സ്കൂളിൽ കൊണ്ടുപോകാം, നമുക്കും ജോലിക്ക് പോകുമ്പോൾ നമുക്കും കൊണ്ടുപോകാം. ഞാൻ ദോശയും കൊണ്ടുവരില്ല കേട്ടില്ലേ. എനിക്കിത് ഉച്ചക്കൊന്നും അങ്ങനെ കഴിച്ച സുഖം ഉണ്ടാവില്ലല്ലേ. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ചോറ് തന്നെ വേണം. ഞാൻ ഒന്നും പാടെ ചട്ടി നിറച്ച പറഞ്ഞു എളുപ്പം കഴിയുമല്ലോ അല്ലേ. നമ്മളൊക്കെ പോയി പെണ്ണുങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ, എളുപ്പപ്പണി നോക്കൂല എല്ലാവരും. പക്ഷെ ഇപ്പം ഇങ്ങനെ ഉണ്ടാവുക, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനല്ല, അങ്ങനെ എളുപ്പപ്പണി എടുക്കാൻ പറ്റുമോ? പക്ഷെ നമ്മൾ ജോലിക്കൊക്കെ പോണവർക്കൊക്കെ ആണെങ്കിലേ ഇങ്ങനെയല്ല, ഇതിന്റെ അപ്പുറം ചെയ്യും നമ്മൾ. അത് അതങ്ങനെ മറിച്ചിട്ട് നല്ല മുരുന്നനായിക്കട്ടെ. എനിക്കൊക്കെ എങ്ങനെ അറിയാം, ദോശ ദോശയൊക്കെ ഇങ്ങനെ മുരുന്നനായാൽ നല്ല ഇഷ്ടമാണ്. അപ്പുറം അപ്പുറം മറിച്ചിടുക. ഇതാ ഇനിയിതാ നമുക്ക് കറി പാരാതെ നമുക്ക് നോക്കിയൊക്കെ നോക്കണേ, നല്ല സൂപ്പറായിക്കില്ലേ. ഒക്കെ നല്ല. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.